പാരമ്പര്യത്തിന്റെ പിൻബലമുണ്ട് ഊരകത്തിന്റെ കുമ്മാട്ടി ആഘോഷങ്ങൾക്ക്. ദേശക്കൂട്ടായ്മ വിളംബരം ചെയ്യുന്ന ഊരകത്തിന്റെ കുമ്മാട്ടി മഹോത്സവത്തിനായി അണിയറയിൽ ഒരുക്കങ്ങൾ സജീവമാവുകയാണ്.
ഊരകം തെക്കുമുറി കുമ്മാട്ടി സംഘം, യുവജന സമാജം, കുടുംബി സമാജം, അമ്പലനട കുമ്മാട്ടി സംഘം, വാരണംകുളം തിരുവോണം കുമ്മാട്ടി സംഘം, കൊറ്റംകുളങ്ങര, ചിറ്റങ്ങര, ആശാരിത്തെരുവ് തുടങ്ങി ഒൻപതോളം കുമ്മാട്ടി സംഘങ്ങളാണ് നാലോണനാളിൽ ആഘോഷപ്പൊലിമ കൊണ്ടും താളചടുലതകൾ കൊണ്ടും ദേശവീഥികൾ കീഴടക്കുന്നത്. ഊരകം കൊമ്പത്ത് കൃഷ്ണൻ നായർ ഉൾപ്പെടെയുള്ള പൂർവികരാണ് ഊരകം കുമ്മാട്ടിക്ക് ആരംഭം കുറിച്ചത്. ദേശത്തെ കുട്ടികളും മുതിർന്നവരും ഒരേ മനസ്സോടെയാണ് കുമ്മാട്ടി ആഘോഷത്തെ വരവേൽക്കുന്നത്. വിവിധ സംഘങ്ങളുടെ കൊടിയേറ്റം നടക്കുന്നത് അത്തം നാളിലാണ്. പ്രധാന കവലകളിലെല്ലാം മനോഹരമായ ഫ്ലെക്സ് ബോർഡുകൾ നിറഞ്ഞിരിക്കുകയാണ്. പ്രദേശത്തെ വീടുകളിലും പ്രത്യേകമൊരുക്കിയ പന്തലുകളിലുമാണ് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്. ദക്ഷൻ, വാസുകി, മഹാവിഷ്ണു, വരാഹം, ഗണപതി തുടങ്ങിയ പൊയ്മുഖങ്ങളാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ചില സ്പെഷ്യൽ കുമ്മാട്ടി മുഖങ്ങളും ഇക്കുറി അരങ്ങിലെത്തുമെന്ന് സംഘാടകർ അവകാശപ്പെടുന്നു. കുമ്മാട്ടി നാളിലാണ് ഇവ പുറത്തേക്കിറക്കുക. ഊരകം ദേശത്തിന്റെ സ്വകാര്യ അഹങ്കാരമായ ഈ ആഘോഷത്തിൽ പ്രായഭേദമന്യേ എല്ലാവരും വേഷങ്ങൾ അണിയാറുണ്ട്. നിശ്ചല ദൃശ്യങ്ങൾ, താളവാദ്യങ്ങൾ, തെയ്യം എന്നിവയും സംഘത്തിന് അകമ്പടിയായി ഉണ്ടാകും. ഏകദേശം രണ്ട് മുതൽ മൂന്ന് ലക്ഷം രൂപ വരെയാണ് ഓരോ സംഘത്തിനും ചെലവ് പ്രതീക്ഷിക്കുന്നത്. അമ്പത്തിയൊന്ന് കുമ്മാട്ടികളുള്ള സംഘങ്ങൾ വരെ ഇക്കൂട്ടത്തിലുണ്ട്. ഓരോ സംഘവും രാവിലെ പതിനൊന്ന് മണിയോടെ ചമയങ്ങൾ അണിഞ്ഞു തുടങ്ങുന്നു. വൈകിട്ട് അഞ്ച് മുപ്പതിന് തുടങ്ങുന്ന കുമ്മാട്ടി ഊരകം അമ്പലം പ്രദക്ഷിണം വെച്ച് സമീപത്തുള്ള മൈമ്പിള്ളി അമ്പലത്തിന് സമീപം രാത്രി പത്ത് മണിയോടെയാണ് സമാപിക്കുക.